മനുഷ്യ മതിൽ ഒരു തട്ടിപ്പാണ്. 9 വർഷം പിണറായി വിജയൻ കേരളം ഭരിച്ചു. എന്തുകൊണ്ട് ലഹരി മാഫിയയുടെ വേരറുത്തില്ല?
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇപ്പോഴാണോ അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായത് കേരളത്തിൽ ലഹരി ഉണ്ടെന്ന്?
ഇങ്ങനെ ഒരു ജന്മം കിട്ടിയ ഭാഗ്യം. ഭൂമി വളർന്നതോ ആകാശം ഇടിഞ്ഞു വീണതോ ഒന്നും എവരറിഞ്ഞില്ല.
എല്ലാ ലഹരി മാഫിയകളെയും പ്രോത്സാഹിപ്പിച്ചു. ബാറുകൾ നിരന്തരം കൊടുക്കുന്നു. ബ്രൂവറികളും ഡിസ്റ്ററികളും അനുവദിക്കുന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിന് എന്നിട്ട് ലഹരിക്കെതിരെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ കൊണ്ട് മനുഷ്യമതിൽ നടത്തുകയാണ്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ജോണേ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
ഒരു ആത്മാർത്ഥതയും സർക്കാരിനില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഗവൺമെന്റിന്റെ ഈ നടപടി. ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഭരണം കിട്ടി തുടങ്ങി നിന്റെയൊക്കെ ഊച്ചാളി സ്വഭാവങ്ങൾ.
9 വർഷമായി കേരളത്തിലെ മുഖ്യമന്ത്രി ഉറങ്ങുകയായിരുന്നു. ഇവിടെ ലഹരി വ്യാപിച്ചിട്ട് എന്ത് ചെയ്തു? ഈ
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അല്ല, ക്ലിഫ് ഹൗസിലാണ് നടത്തുന്നത്. ഇത് നടത്തേണ്ട ക്ലിഫ് ഹൗസിലാണ്. കാരണം ഈ 9 വർഷം കേരളം ഭരിച്ചിട്ട് ലഹരി മാഫിയയുടെ വേരിറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ മതിൽ എവിടെയാ പിടിക്കേണ്ടത്? പിന്നെ
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വൈകിട്ട് കാണാം. Okay, see you.